എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓരോ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതായ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതായ വാർത്തകളൊക്കെ ഒട്ടും ശുഭകരമല്ല. ഓരോ ദിവസവും നമ്മുടെ ഹൃദയത്തെ നുറുക്കി നുറുക്കി വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭർത്താക്കന്മാരുടെയും അവരുടെ വീട്ടുകാരുടെയും വീട്ടിൽ നിന്ന് പെൺകുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങൾ. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ കേട്ടു, ഒരു വിപ വിപഞ്ചിക എന്ന് പറയുന്ന കുട്ടി, ആ കുട്ടിയുടെ ഭർത്താവിൽ നിന്നും ഭർത്തൃ സഹോദരിയിൽ നിന്നും ഉണ്ടായ അതിഭീകരമായ ക്രൂരമായ മർദ്ദനത്തിനും പീഡനത്തിനും വിധേയയായിട്ട് സഹി കെട്ടിട്ടാണ് ആ കുഞ്ഞിനെയും കൊന്ന് കുഞ്ഞും കുഞ്ഞും ആ കുട്ടിയും കൂടെ ജീവൻ ഒടുക്കിയത്. ഒരാൾ കൽപ്പിച്ചു കൂട്ടി കരുതി കൂട്ടിയിരുന്നൊന്നുമല്ല ഒരു ആത്മഹത്യ ചെയ്യുന്നത്. പെട്ടെന്നുണ്ടാകുന്ന മാനസിക വിക്ഷോഭത്തിൽ നിന്നാണെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. എൻ്റെ ഒരു പരിമിതമായ അറിവിൽ, എനിക്കത്ര വലിയൊരു അറിവൊന്നുമുള്ള ആളല്ല. ഇനി ഇതിനെ ആരും പൊങ്കാലയിട്ട് എന്നെ എന്നെ പീഡിപ്പിക്കണ്ട. പിന്നെ ഞാനൊരു വെറും ഒരു അധ്യാപികയായിരുന്നു, ഒരമ്മയായിരുന്നു. പിന്നെ കുറച്ചൊരു സോഷ്യൽ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കുഞ്ഞുങ്ങളെ നമ്മൾ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ഇപ്പം ചക്കയല്ല തുരന്നു നോക്കാനെന്നൊക്കെ പറയും, ശരി തന്നെ. എങ്കിലും നമ്മൾ കുറഞ്ഞ പക്ഷം ഒരു അന്വേഷണമൊക്കെ നടത്തണം. ആ പയ്യനെക്കുറിച്ചും പയ്യൻ്റെ വീട്ടുകാരെക്കുറിച്ചും ചിലരൊന്നും പറയുകയില്ല കേട്ടോ, ചില ആളുകൾ പറയുകയില്ല. എന്തെങ്കിലും ഇനിയും ആ എന്തിനാ നമ്മളായിട്ട് മുടക്കുന്നതെന്ന്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത് അറിയാവുന്നവർ. കാരണം ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ് നശിപ്പിച്ച് കളയുന്നത്, ഒരു വീട്ടുകാരുടെയും ജീവിതമാണ്. ഒരു പെൺകുട്ടി സന്തോഷമായിട്ടും സമാധാനമായിട്ടും വിവാഹം കഴിച്ചു ചെല്ലുന്ന വീട്ടിലിരുന്നെങ്കിൽ മാത്രമേ അതിൻ്റെ കുടുംബവും അതിൻ്റെ രക്ഷിതാക്കളും ഒക്കെ സമാധാനിക്കൂ. ഇല്ലെങ്കിൽ ആ കുടുംബവും പോവുകയാണ്, അവരും ആ കുടുംബവും ഇല്ലാതാകുകയാണ്. നീറി നീറിയ മാതാപിതാക്കൾ പിന്നെ ജീവന ജീവിതം അവസാനിപ്പിക്കുകയാണ്. പണ്ടത്തെ കാലത്തെ ഭർത്തൃ വീടുകളിൽ ചില ബുദ്ധിമുട്ടിക്കലൊക്കെ നടന്നിരുന്നു. അല്ല, അന്ന് പീഡനങ്ങളൊന്നുമില്ല. ഒരുപാട് വീട്ടു ജോലികൾക്ക് അവർ ചെല്ലുന്ന കുട്ടി അവിടുത്തെ എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്യണം.
ഒരു ഉത്തരവാദിത്തം അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അതായിരുന്നു അമ്മായിയമ്മയും പിന്നെ നാത്തൂന്മാരുമൊക്കെ കയറി ഇരുന്നിട്ട് കസേരയിൽ ഇരുന്നിട്ട് ഈ കുട്ടിയെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യുക. അതൊരു തരത്തിലുള്ള പീഡനം. ഇപ്പം കേൾക്കുന്ന ഇതൊന്നുമല്ലെന്ന് ക്രൂര പീഡനങ്ങളിപ്പോൾ. ഈ ഭർത്താക്കന്മാരുടെ പെങ്ങന്മാരെന്നും പറഞ്ഞ് കുറച്ച് അവതാരങ്ങളുണ്ട്. ഇവർ ചിലർ വിവാഹം കഴിച്ചിട്ട് ആ വീട്ടിൽ ബഹളം ഉണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നതായിരിക്കും. പിന്നെ ചില കുട്ടികൾ ഈ ചെല്ലുന്ന കുട്ടികളെക്കാട്ടിൽ പ്രായമുള്ള കുട്ടികളായിരിക്കും വിവാഹം കഴിയാതെ അങ്ങനെ അസ്വസ്ഥമായിട്ട് നിൽക്കുന്നതായിരിക്കും. ഇതൊക്കെ തീർക്കുന്ന ഈ ചെന്ന കുഞ്ഞിനോടാണ്. ഇപ്പം ഈ വിപഞ്ചിക എന്ന് പറയുന്ന കുട്ടിയെ കണ്ടാൽ നല്ല എന്തൊരു തേജസ്, നല്ലൊരു കുട്ടി അല്ലെ. ആട് ആടിനൊക്കെ ആട് ചെയ്യുന്നവരൊക്കെ ആടിന് കൊടുത്ത പോലുണ്ട്, ആട് ചെയ്യുന്ന കുട്ടിയെ പോലുണ്ട്. ആലോചിച്ച് നോക്കെ. അപ്പോൾ ഈ വേദനാജനകമായ കഥകൾ കേട്ട് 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 നമ്മുടെ മനസ്സൊക്കെ അങ്ങനെ അങ്ങനെ വ്രണപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾ വളരെ വളരെ ജാഗരൂകരായി ജാഗ്രതയോടിരിക്കൂ. നല്ലോണം അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ, പത്തു പേരോട് അന്വേഷിക്കുമ്പം ഒരു കൂട്ടരെങ്കിലും അവരെക്കുറിച്ച് മോശമായി പറയാതിരിക്കില്ല. പിന്നെ ചിലരുണ്ട് ആ വീട്ടുകാരോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ മോശമായിട്ട് പറഞ്ഞു കൊടുക്കും. അതൊരു വിധത്തിൽ ഒരു തരത്തിലും ഇപ്പോൾ വയ്യാത്തൊരു അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുകയാണ്. പക്ഷേ ഈ പെൺകുഞ്ഞുങ്ങൾ ഈ പീഡനങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് എന്തിനാണ് ആ വീടുകളിൽ നിൽക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. ആ കുട്ടിയുടെ ശരീരം ആ സകലം മുറിവേൽപ്പിച്ചിരിക്കുക. ഇത്രയും സഹിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമെന്താ? ആ കുട്ടി വീട്ടിൽ വന്ന് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഞാൻ എല്ലാ മാതാപിതാക്കളോടും പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് ഭർതൃഗൃഹത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായ കുട്ടികളൊന്ന് പറയുമ്പോൾ നിങ്ങളത് അന്വേഷിക്കണം. അന്വേഷിച്ചതിൽ സത്യസ്ഥിതി ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന് അത്രയും ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായെന്ന് നമുക്ക് ബോധ്യം വന്നാൽ കുട്ടികളെ നമുക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുപോരണം. അവരെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കരുത്. ഇത് കുറച്ചൊക്കെ പങ്ക് നമുക്കുണ്ട്. നമ്മൾ ഇപ്പം ഈ വീട്ടുകാരെന്ന് പറഞ്ഞാൽ അവരൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ പെൺകുട്ടികളോട് ഞാൻ പറയുന്നത്, നിങ്ങളിങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ വീട്ടുകാരോട് ഇത് മൂടി വയ്ക്കരുത്. അവരോട് പറയണം വന്ന്. എന്നിട്ട് നമ്മൾ അതിന് പരിഹാരം നോക്കണം. അല്ല നിങ്ങൾ ഇങ്ങനെ കിടന്ന് നരകിച്ച് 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 വേദനപ്പെട്ട് സഹിച്ച് സഹിച്ച് നുറുങ്ങി അവസാനം ജീവനെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. നിങ്ങളെല്ലാവരും നല്ല മിടുമിടുക്കികളായിട്ട് പ്രതി പ്രതികരിക്കാനുള്ള ശക്തി ഉണ്ടാകണം. ഒരുത്തന് നമ്മളെ വേണ്ട എങ്കിൽ പിന്നെ അവൻ്റെ മേൽ കടിച്ചു തൂങ്ങി അവിടെ കിടക്കേണ്ട ആവശ്യമില്ല. ഇന്ന് പെൺകുട്ടികൾക്ക് വളരെ ക്ഷാമമുള്ള കാലഘട്ടമാണ്. അപ്പോൾ ഇവന്മാരൊക്കെ ഇവന്മാർക്ക് തക്ക ഒരു പ്രതിവിധി കാണിച്ചു കൊടുത്താൽ, ഇതിനെ പ്രതിരോധിച്ചാൽ ഒരൊറ്റ എണ്ണം പോലും പെണ്ണ് കിട്ടാതെ ഈ നാട്ടിൽ നടക്കട്ടെ. അപ്പോൾ ഇവനൊക്കെ പഠിച്ചോളും. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങളെ നിങ്ങൾ ജീവനൊടുക്കരുത്. നിങ്ങൾ പിന്നെ പറ്റാത്ത, ഒട്ടും പറ്റാത്ത എന്ന് വെച്ചാൽ മിണ്ടിയ ഉടനെ പോയി ഡൈവോഴ്സിനൊന്നും കൊടുക്കരുത്. ഇവിടെ ഡൈവോഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് വേണ്ട സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിനെ ആവശ്യാനുസരണം നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. പിന്നെ പാവം കുഞ്ഞുങ്ങളെ ഒന്നും നിങ്ങൾ ജീവാപായപ്പെടുത്തരുത്. ഒരമ്മയെന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്. വേറെ ഒരു വിവരവും എനിക്കില്ല. എൻ്റെ വിവരത്തിൽ വെച്ച് ചില വിവരങ്ങൾ ഞാൻ പറഞ്ഞു പോയതാണ്, പറയുന്നതാണ്. അതിനെ വലിയ പക്വ വലിയ പണ്ഡിതരൊക്കെ വന്ന് അതിൻ്റെ താഴെ കൊണ്ട് വലിയ പരിജ്ഞാനം വിളമ്പിയ വിളമ്പുന്ന ചില ആളുകളുണ്ട്. അതൊന്നും നമുക്കതിനൊന്നും മറുപടി പറയാനില്ല. അവർ പരിജ്ഞാനികളായിട്ടിരിക്കട്ടെ, പണ്ഡിതരായിട്ടിരുന്നോട്ടെ. നമ്മുടെ അറിവിൽ വെച്ചുള്ള ചില കാര്യങ്ങൾ അമ്മമാരായിട്ട് ഉള്ള ഞങ്ങളൊക്കെ പറയുന്നത്. വിപഞ്ചികയുടെ കുടുംബത്തിന്, വിപഞ്ചികയുടെ കുടുംബം എന്നല്ല, നമ്മൾ എത്ര കുട്ടികളുടെയാണ് ആത്മഹത്യയും ജീവൻ അവസാനിപ്പിച്ചതും ഭർത്തൃഗൃഹങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളും. ഒന്നാമത് ഈ ഭർത്തൃ വീട്ടിലുള്ള ആളുകൾ ആൺകുട്ടികളെ വളർത്തുന്നത് കുറച്ച് സ്നേഹവും വാത്സല്യമൊക്കെ കൊടുത്തു വേണം. അതുപോലെ വീട്ടിൽ അച്ഛനും അമ്മയും സ്നേഹിച്ച് ജീവിക്കുന്ന കണ്ടാലേ ഈ ആൺപിള്ളേർ അവർക്ക് വരുന്ന പെൺപിള്ളേരോട് സ്നേഹമായിട്ട് പെരുമാറുകയുള്ളൂ. അത് വീട്ടിൽ ഇതൊന്നും കാണാതെ വളരുന്ന കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു ആൺപിള്ളേർ. അതുകൊണ്ട് നിങ്ങൾ ആൺകുട്ടികളെ സ്നേഹത്തോടു കൂടി സ്നേഹം കാണിച്ചു കൊടുത്തും സ്നേഹിച്ചും വളർത്തുക. മറ്റൊരു വീട്ടും സ്ത്രീകളെ ബഹുമാനിക്കാനും സ്ത്രീകളെ സ്നേഹിക്കാനും പഠിപ്പിക്കുക. അച്ഛൻ അമ്മയോട് സ്നേഹവും ബഹുമാനവും കാണിക്കുന്ന കണ്ടാണ് ഒരു ആൺകുട്ടി വളർന്നു വരുന്നത്. അത് നിങ്ങളും കുറേ പക്വമതികളായിട്ട് നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഞങ്ങളുടെയൊക്കെ പത്തും അമ്പതും കൊല്ലമായ ദാമ്പത്യം ഇപ്പോഴും സുഗന്ധത്തോടുകൂടി മുമ്പോട്ട് പോകുന്നത് അത് കണ്ട് വളർന്നുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ആ രീതിയിൽ അവരുടെ കുടുംബ ബന്ധങ്ങൾ കെട്ടുറപ്പുള്ളതാക്കി കൊണ്ടുപോകുന്നത്. ഇതല്ലാത്ത അപൂർവം ഭവനങ്ങളിലേ ഇതൊക്കെ നടക്കുന്നുള്ളൂ. പണം പണം പണം, വല്ലവരുടെയും പണം ഇങ്ങോട്ട് കൊണ്ടുവരണം, സ്ത്രീധനം കൊണ്ടുവരണം. വല്ലവരും ഈ ഈ നാത്തൂന്മാർക്കൊക്കെ എന്ത് അവകാശം, അവർക്ക് എന്താ അവിടെ സ്ഥാനം? സഹോദരൻ എന്ന് പറയുന്നവന് കല്യാണം കഴിച്ചു കൊടുത്താൽ പിന്നെ ഈ നാത്തൂൻ്റെയും ഒക്കെയാണോ? എന്താ ഇതിൻ്റെയൊക്കെ ഒരർത്ഥം? നാത്തൂന്മാർക്ക് ഇതിനൊക്കെ തക്ക ശിക്ഷ കൊടുക്കണം. ആ നാത്തൂനും അച്ഛനും ഈ പയ്യനും ഈ ചെക്കനും, പിന്നെ പയ്യെന്ന് പറയാൻ പോലും എനിക്കിഷ്ടമില്ല. ഇതിന് മൂന്നിനും തക്കതായ നല്ല മാതൃകാപരമായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. പിന്നെ ആ അമ്മയ്ക്ക്, ആ അമ്മയുടെ കുഞ്ഞുങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ട അമ്മയ്ക്ക് ആ കുഞ്ഞുങ്ങളുടെ ശവശരീരമെങ്കിലും തിരിച്ചു കിട്ടി നാട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് കാണുകയും കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യണമെന്നുള്ള ആ ആഗ്രഹം പോലും സാധിക്കാത്ത ഈ ദുഷ്ടരായിട്ടുള്ള ആളുകളെക്കുറിച്ച് എന്തു പറയാനാണ്? അപ്പോൾ ഞാൻ ഇത്ര കുറച്ച് കുഞ്ഞു കാര്യങ്ങളുടെ മനസ്സിന് വേദനയുണ്ടായ ആ അമ്മ വന്ന് പൊട്ടിക്കരഞ്ഞ് പൊട്ടി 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 കരഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ നെഞ്ഞങ്ങ് നുറുങ്ങിപ്പോവുകയാണ്. ഞാനൊരു മുത്തശ്ശിയാണ്. എൻ്റെ വിഷമം ഞാനിവിടെ പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഇതിൽ വലിയ വിവരവും ഒന്നുമില്ല. എനിക്ക് വലിയ വിവരവും വിദ്യാഭ്യാസമൊന്നുമില്ല. ഈ പരിജ്ഞാനം കുറവാണ്. എൻ്റെ പ്രായത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ഈ എഴുപത്തിയേഴ് വർഷത്തെ ജീവിതത്തിൽ നമുക്കൊരു പത്ത് വയസ്സ് വരെ അത്രയ്ക്കൊന്നും അറിവില്ലെന്ന് വയ്ക്കാം. പോയിട്ടുള്ള അറുപത്തേഴ് വർഷത്തെ പരിജ്ഞാനം, ലോകപരിചയം കൊണ്ട് ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും thank you so much.